യാത്രക്കാരെ ഇറക്കുന്നതിനായി ബസ് നിർത്തുന്നതിനിടെ ഫാസ്റ്റ് പാസഞ്ചർ ബസ് പിന്നിലിടിച്ച് മുപ്പത്തിയാറ് പേർക്ക് പരിക്കേറ്റു. രണ്ട് ബസ്സുകളിൽ ഉണ്ടായിരുന്നവർക്കാണ് പരിക്കേറ്റത്. ഇരു ബസ്സുകളും കൊല്ലത്തേക്ക് പോവുകയായിരുന്നു.
ദേശീയപാതയിൽ ചവറ ഇടപ്പള്ളിക്കോട്ടയ്ക്ക് സമീപമാണ് K S R T C ordinary ബസിന് പിന്നിൽ ഫാസ്റ്റ് പാസഞ്ചർ ബസ് ഇടിച്ചു കയറിയത്. അപകടത്തിൽ മുപ്പത്തി ആറ് പേർക്ക് പരിക്കേറ്റു. രാവിലെ പതിനൊന്നേകാലോടെയായിരുന്നു അപകടം. കൊല്ലത്തേക്ക് പോവുകയായിരുന്ന K S R T C Venad ordinary bus യാത്രക്കാരെ ഇറക്കാൻ വേണ്ടി നിർത്തുന്നതിനിടെ പിന്നാലെ എത്തിയ ഫാസ്റ്റ് പാസഞ്ചർ ബസ് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓർഡിനറി ബസ് അൻപത് മീറ്ററോളം ദൂരേക്ക് നീങ്ങിയാണ് നിന്നത്.
ആ വണ്ടി ഇടിച്ചിട്ട് പിന്നെയും ആ, ആ- ആ വണ്ടിയെ പോയി, ആ, അതിന്റെ മുന്നിൽ ഒരു K S R T C ordinary ഉണ്ടായിരുന്നു. അതിനകത്ത് പോയി പിന്നെയും പോ- ഇടിച്ചു. എന്നിട്ടാണ് ആ വണ്ടി നിന്നത്. ഓ, എല്ലാവർക്കും പ- ആ, ഫാസ്റ്റിനകത്ത് വന്ന എല്ലാവർക്കും പരിക്കാ. കുട്ടികൾക്കും മോ- എല്ലാവരുടെയും മുഖത്താണ് കംപ്ലൈന്റ് ആയത്. എല്ലാവരുടെയും മുഖത്താണ് കംപ്ലൈന്റ് ആയത്.
ഇരു ബസ്സുകളിലും ഉണ്ടായിരുന്ന യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. എങ്കിലും സൂപ്പർഫാസ്റ്റ് ബസ്സിൽ ഉണ്ടായിരുന്നവർക്കാണ് കൂടുതൽ പരിക്കുണ്ടായത്. പലരുടെയും മുഖത്താണ് പരിക്ക്. ഇവരെ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അഞ്ചുപേരെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നാട്ടുകാരും ചവറയിലെ അഗ്നിരക്ഷാ സേനാ യൂണിറ്റും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Chavara.